സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് എടക്കര മേഖലയിൽ പൂർണം. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകമ്പോളങ്ങൾ പൂർണമായി അടഞ്ഞുകിടന്നു.
മോഡി ഭരണം തുലയട്ടെ, മോഡി ഭരണം തുലയട്ടെ. ആറ്റയ്ക്കും കൊല്ലട്ടോ, ആറ്റയ്ക്കും കൊല്ലട്ടോ. സൗജന്യങ്ങൾ നൽകുമ്പോൾ, സൗജന്യങ്ങൾ നൽകുമ്പോൾ, സൗജന്യങ്ങൾ നൽകുമ്പോൾ.
അപൂർവം KSRTC ബസ്സുകൾ ഒഴിച്ച് സ്വകാര്യ ബസ്സുകളൊന്നും സർവീസ് നടത്തിയില്ല. ഏതാനും സ്വകാര്യ വാഹനങ്ങൾ മാത്രമേ നിരത്തിലിറങ്ങിയുള്ളൂ. പണിമുടക്ക് അവഗണിച്ചെത്തിയ വാഹനങ്ങൾ തടഞ്ഞിടുകയും പിന്നീട് വിട്ടയക്കുകയുമായിരുന്നു. ബാങ്കിംഗ്, ടെലകോം, ഇൻഷുറൻസ് ജീവനക്കാർ ഉൾപ്പെടെ പണിമുടക്കിൽ പങ്കെടുത്തു. എടക്കര, ചുങ്കത്തറ, വഴിക്കടവ്, കാരപ്പുറം, പോത്തുകൽ ടൗണുകളിലും ഉൾഗ്രാമങ്ങളിലുമെല്ലാം സ്ഥിതി സമാനമായിരുന്നു. തുറന്നു പ്രവർത്തിച്ച എടക്കരയിലെ ഒരു ധനകാര്യ സ്ഥാപനവും രണ്ട് പെട്രോൾ പമ്പുകളും സമരാനുകൂലികൾ എത്തി അടപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് ട്രേഡ് യൂണിയനുകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. എടക്കരയിൽ ഇടത് വലത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വെവ്വേറെയായി പ്രകടനവും നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.